നയനയുടെ നന്മ മരം കളി ഒരുമിച്ച് അവസാനിപ്പിക്കുകയാണ് ആദർശും അതുപോലെ തന്നെ അനിയും. നയനയുടെ പ്രവൃത്തികളും രീതികളും സംസാരങ്ങളും നന്മ മരം കളിയും എല്ലാം നയനയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു ആദർശും അതുപോലെ തന്നെ അനിയും കൂടെ ചേർന്ന്. അതിൻ്റെ പ്രധാന കാരണം അനിയും അതുപോലെ തന്നെ നന്ദുവും തമ്മിലുള്ള പ്രണയം നയന അംഗീകരിക്കാത്തതായിരുന്നു. ആദർശ് അംഗീകരിച്ചിട്ടും മനസ്സിലാക്കിയിട്ടും അനാമിക എന്ന ആ അവൻ്റെ ഭാര്യ ഒട്ടും നല്ലവളെന്ന് മനസ്സിലാക്കിയും നന്ദുവും അതുപോലെ തന്നെ അനിയും തമ്മിലുള്ള ശുദ്ധ പ്രണയത്തെ നയന എതിർക്കുമ്പോഴായിരുന്നു ആദർശും അതുപോലെ തന്നെ അനിയും ചേർന്ന് നയനയെ എതിർക്കുന്നത്. നിനക്ക് ഇപ്പോഴും നിന്റെ അനിയത്തിയുടെ ജീവിതവും അതുപോലെ തന്നെ എൻ്റെ അനിയൻ്റെ ജീവിതവും നന്നായി കാണണമെന്ന ഉള്ള ചിന്ത നിനക്കില്ലേ എന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് ആദർശ് ചോദിക്കുകയാണ്. നിന്റെ ജീവിതം ഈ അനന്തപുരി തറവാട്ടിൽ സുഖമായി കഴിയുന്നു. നീയും നിന്റെ ചേച്ചിയും ഇവിടെ സുഖ സൗകര്യങ്ങളോടുകൂടി വാഴുകയാണ് ചെയ്യുന്നത്. എന്നാൽ ശുദ്ധമായി പ്രണയിക്കുന്ന എൻ്റെ അനിയനും നിന്റെ അനിയത്തിയുടെയും സ്നേഹവും പ്രേമവും നീ കണ്ടില്ലെന്ന് നടിച്ച് ഇവിടെ നന്മമരം കളിച്ച് നടക്കുകയാണ് ചെയ്യുന്നത്. നിന്റെ അനിയൻ്റെ മനസ്സമാധാനവും നിന്റെ അനിയത്തിയുടെ മനസ്സമാധാനവും കെടുത്തിയിട്ട് നീ എന്ത് നന്മ മരം കളിച്ചിട്ടും യാതൊരുവിധ കാര്യവുമില്ലെന്ന് ആദർശ് തുറന്നടിച്ചു പറയുകയാണ് നയനയോട്. അതുപോലെ തന്നെ അനിയും പറയുന്നു, ഏട്ടത്തി കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെ കുളമായത്. നന്മ കളിക്കാൻ പോയി ഒരുത്തി, ഒരു യോഗ്യതയുമില്ലാത്ത ഒരുത്തി എൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നു. എൻ്റെ പ്രണയം ഞാൻ വിവാഹത്തിന് മുൻപേ വെളിപ്പെടുത്തിയതല്ലേ? എൻ്റെ നന്ദുവിൻ്റെ പ്രണയത്തെ അംഗീകരിച്ചിരുന്നെങ്കിൽ, ഏട്ടത്തി അംഗീകരിച്ചിരുന്നുവെങ്കിൽ നന്ദുവിനെ തന്നെ ഞാൻ എപ്പോഴേ വിവാഹം ചെയ്തേനെ. എന്നാൽ ഏട്ടത്തി അതിന് സമ്മതിച്ചില്ല. ഏട്ടത്തി മാത്രമാണ്, ഏട്ടത്തിയുടെ നന്മ മരം കളിയാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചതെന്ന് തുറന്നടിച്ച് അനിയും പറയുന്നു. ആദർശേട്ടൻ എൻ്റെ പ്രണയത്തെ അംഗീകരിച്ചിട്ടും അത് മനസ്സിലാക്കാനുള്ള വിവേകം പോലും ഏട്ടത്തിക്കില്ലാതെ എല്ലാവരുടെയും നന്മ.